ട്രംപെന്ന ഭ്രാന്തൻ്റെ ജൽപ്പനങ്ങൾക്ക് സൗദി അറേബ്യയുടെ കിടിലൻ മറുപടി. ഗസക്കാരെ മുഴുവൻ വ്യത്യസ്ത രാജ്യങ്ങളിലേക്ക് മാറ്റുകയും ഗസക്കാരെ സൗദി അറേബ്യയിൽ കൊണ്ടുപോയി അവിടൊരു ഫലസ്തീൻ രാഷ്ട്രം സൃഷ്ടിക്കാൻ ഏറ്റവും ഉപകാരപ്രദമാണ് എന്ന ഏറ്റവും ഭ്രാന്തവും വന്യവുമായ മറുപടിക്കാണ് സൗദി അറേബ്യ അതേ നാണയത്തിൽ മറുപടി കൊടുത്തത്. അവരെ അലാസ്കയിലോ പിന്നീട് ഗ്രീൻഫീൽഡിലേക്കോ ഒക്കെ കൊണ്ടുപോകുന്നതാണ് ഉചിതമെന്നതായിരുന്നു സൗദി അറേബ്യയുടെ മറുപടി. ഒരു രാജ്യത്തിൻ്റെ മുഴുവൻ പിടിച്ചെടുത്ത് അവരെ എല്ലാ അർത്ഥത്തിലും കൊന്നുതള്ളി എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം ചെയ്ത ശേഷം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പരാജയത്തിൻ്റെ നാണക്കേട് മാറ്റിവെക്കാനായി ട്രംപും നെതന്യാഹുവും ചേർന്നുണ്ടാക്കിയ ഈ ക്രൂരമായ ഫലിതമെന്ന് ലോകം വിശേഷിപ്പിക്കുന്ന തരത്തിലുള്ള ഇത്തരമൊരു നീക്കത്തിനാണ് സൗദി അറേബ്യ മറുപടി കൊടുത്തത്. ഗസയും ഫലസ്തീനുമൊന്നും ട്രംപിന് സ്ത്രീധനം കിട്ടിയ വകയല്ല, ട്രംപിൻ്റെയോ നെതന്യാഹുവിൻ്റെയോ തന്തമാർ സമ്പാദിച്ചു കൊടുത്തതുമല്ല. അവരുടെ ജന്മനാട് ജന്മാവകാശമാണ്. അതിനുവേണ്ടി മരിക്കാൻ അവർ തയ്യാറാകുന്നു എന്നുള്ളത് കൊണ്ടാണ് എത്രയോ വർഷങ്ങളിലായിട്ടും അവിടെ പൊരുതി നിന്ന് എല്ലാത്തിനെയും സ്വന്തം ജീവൻ നൽകി അവർ പരാജയപ്പെടുത്തുന്നത്. ഈ ഒഴിപ്പിക്കലും തന്ത്രവുമൊക്കെ യഥാർത്ഥത്തിൽ അവിടെ പുനഃസൃഷ്ടിക്കാനോ മറ്റുമല്ല. എല്ലാ ആയുധങ്ങളും എല്ലാ സജ്ജീകരണങ്ങളും ഉപയോഗിച്ചിട്ട് പോലും അവിടെ എവിടെയായിരുന്നു ഈ ബന്ദികളാക്കപ്പെട്ടവരെ തളച്ചിരുന്നത് എന്ന് ഈ രണ്ട് മൂഷികന്മാർക്കും കണ്ടെത്താനായില്ല. അതിൻ്റെ ഖേദമുണ്ട്, നിരാശയുണ്ട്, തോൽവിയുടെ ജാള്യതയുണ്ട്. അവരുടെ കുറേ പേരെ എല്ലാവരും ചേർന്ന് കൊന്നു എന്നുള്ളതിനപ്പുറത്ത് ആ കൊല്ലപ്പെടുന്നത് പോലും ഒരു സന്തോഷവും ആവേശവുമായി വീണ്ടും വീണ്ടും മരിക്കാനിറങ്ങുന്ന മനുഷ്യരെയാണ് അവിടെ വർഷങ്ങളായി കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇരുവർക്കും നന്നായി അറിയാം ഈ ആഗ്രഹം സാധ്യമാകില്ലെന്ന്. എന്നാൽ രണ്ടുപേരും ചേർന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പൊട്ടന്മാരുടെ ക്രൂര വിനോദം പോലെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടാനുള്ള ശ്രമമാണ് അവിടെ നടത്തിയത്. അതിനാണ് സൗദി അറേബ്യ കൃത്യമായ മറുപടി കൊടുത്തത്. ഫലസ്തീൻ രാഷ്ട്രം സൃഷ്ടിക്കുന്ന ജോലി സൗദി അറേബ്യയുടേതല്ല, അയൽ രാജ്യങ്ങളുടേതുമല്ല. അത്തരം ഓശാരവും ഔദാര്യവുമൊന്നും അവിടുത്തെ ആൺകുട്ടികൾക്ക് ആവശ്യവുമില്ല. അവർ സ്വന്തം ജീവൻ നൽകിയാണ് അതിനെ സംരക്ഷിച്ചു പോരുന്നത്. തലമുറകൾ കൊണ്ട് അവരുടെ ജനിതക ഘടനയിൽ തന്നെ ആ പോരാട്ടത്തിൻ്റെ കനൽ ഇന്ന് രൂപപ്പെട്ടു കഴിഞ്ഞു. അതുകൊണ്ടാണ് പിഞ്ചു കുഞ്ഞുങ്ങൾ പോലും തങ്ങൾക്കാവുന്നതുപോലെ പ്രതികരിച്ച് മരണമാണെങ്കിൽ അത് ധീരതയോടെ വരിക്കുന്നത്. എല്ലാ ആയുധങ്ങളും ഉപയോഗിച്ച് എല്ലാ തരത്തിലുള്ള പരിശോധനകളും പരിശീലനങ്ങളും ഒക്കെ നടത്തി നോക്കിയിട്ടും ഒരു ചുക്കും ചുണ്ണാമ്പും നടന്നില്ലെന്ന് മാത്രമല്ല, ഒടുവിൽ ഒന്നിന് തൊണ്ണൂറ് എന്ന കണക്കിൽ കരാറുണ്ടാക്കി പിന്മാറേണ്ടിയും വന്നു. അപ്പോഴാണ് മച്ചമ്പി എന്ന ബോധവും വിവരവുമില്ലാത്ത പുതിയൊരു താരോദയം അമേരിക്കയിൽ അമേരിക്കക്കാരുടെ തന്നെ അപമാനവും നാശവുമായി അധികാരത്തിൻ്റെ കസേരയിൽ അമർന്നെത്തിയത്. അപ്പോഴാണ് പുതിയ പുതിയ തന്ത്രങ്ങളുടെ ഈ പുതിയ പലതരം ഏർപ്പാടുകൾ ചെയ്തു തുടങ്ങിയിരിക്കുന്നത്. International Court of Criminal Justice എന്ന് പറയുന്ന അന്താരാഷ്ട്ര നീതിന്യായ കോടതി വലിയ എന്തോ സംഗതിയാണ് എന്ന തരത്തിൽ ലോകത്ത് നീതി നടപ്പിലാക്കാൻ വേണ്ടി പുലർന്നവർക്ക് എല്ലാ തരത്തിലുള്ള ഉപരോധവും ആനുകൂല്യങ്ങളും ഒക്കെ റദ്ദാക്കിയിരിക്കുകയാണ് മച്ചമ്പി. ശരീരഘടനയെയും അയൽ രാജ്യങ്ങളെയും എല്ലാം വിലക്കെടുത്ത് എന്തൊക്കെയോ കാട്ടിക്കൂട്ടാനൊരുങ്ങുമ്പോൾ സ്വന്തം കുഴി തോണ്ടുകയാണ് ഇരുവരും ചെയ്യുന്നത് എന്നുള്ളത് വരും കാലങ്ങളിൽ തെളിയിക്കപ്പെടാൻ പോകുന്നതേയുള്ളൂ. രണ്ടായാലും ഇവരുടെ സ്ത്രീധനമോ തന്തമാർ സമ്പാദിച്ചതോ അല്ലാത്തതുകൊണ്ട് തന്നെ ഗസയിലെ ജനങ്ങൾ ആ മണ്ണിൽ ചേരുന്നതല്ലാതെ അവർ മറ്റൊരിടത്തേക്ക് എങ്ങും പോകില്ലെന്ന് മാത്രമല്ല, ഇവരുടെ നീതിന്യായ പ്രഭാഷണങ്ങളൊക്കെയും വെറും കപടതയും ഭീകരതയുമാണ് എന്ന് ലോകം തിരിച്ചറിയുന്നതിനു കൂടി ഇത് കാരണമാകും.